പ്രമുഖ ഓൺലൈൻ ചാനൽ ഉടമക്കെതിരെ കോടതിയുടെ ഇടപെടൽ. യൂട്യൂബർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാത്തതിൽ കൊച്ചി പോലീസിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിമർശനം. നിരന്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളാണ് യൂട്യൂബർ ഷാജൻ സ്കറിയ. എന്നിട്ടും എന്തുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നായിരുന്നു കോടതി ചോദിച്ചത്. ഷാജൻ സ്കറിയ ഒളിവിൽ ആണെന്ന പോലീസിന്റെ വാദത്തെയും സെഷൻസ് കോടതി രൂക്ഷമായി തന്നെ വിമർശിച്ചു. ഈ പറയുന്ന ഷാജൻ സ്കറിയ പ്രതിദിനം യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഇത്രയധികം പ്രശ്നക്കാരനായ ഷാജൻ സ്കറിയയെ എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നും കോടതി ചോദിച്ചു. ഡോക്ടറുടെ ഫോൺ ചോർത്തിയെന്ന കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് കോടതിയുടെ വിമർശനമുണ്ടായത്. കടവന്ത്ര പോലീസ് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തിരുന്നത്. ഇപ്പോൾ ഈ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് സെഷൻസ് കോടതിയുടെ വിമർശനമുണ്ടായത്. വാർത്തകൾ അവതരിപ്പിക്കുന്ന ഷാജൻ സ്കറിയയുടെ ശൈലി വളരെ ആകർഷണീയമാണ്. മറ്റേതെങ്കിലും ചാനലിൽ ആയിരുന്നെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച അവതാരകൻ ആകേണ്ടിയിരുന്ന ആളാണ് ഷാജൻ സ്കറിയ. സ്വന്തം ചാനലിൽ വാർത്തകളെ വൈകാരികമായി അവതരിപ്പിക്കുക എന്നതാണ് ഷാജൻ ഇപ്പോൾ ചെയ്യുന്നത്. അവരുടെ ചാനലിൽ പറയുന്ന വാർത്തകളിൽ സത്യം ഉണ്ടായിരിക്കും, പക്ഷേ അത് ചെറിയൊരു ശതമാനം മാത്രമായിരിക്കും. ആ വാർത്ത ഷാജൻ പറഞ്ഞു തീർക്കുന്നത് സ്വന്തം ഊഹങ്ങളും ആരെങ്കിലും പറഞ്ഞു കൊടുത്ത നുണകളും കൂട്ടിച്ചേർത്താണ്. അങ്ങനെ ആ സ്റ്റോറി വൈറലായി മാറുകയും ചെയ്യും. മറ്റൊന്ന് ഈയിടെ സ്ഥിരമായി പറയുന്ന സർക്കാർ വിരുദ്ധതയാണ്. പിണറായി വിജയൻ സർക്കാരിനെതിരെ നിരന്തരം വാർത്തകൾ നൽകുന്നത് വഴി എതിർപക്ഷത്തെ കയ്യിലെടുക്കുകയാണ് മറുനാടൻ മലയാളി. പിന്നീട് ഉള്ളതാണ് ഏറ്റവും അപകടകരമായ വാർത്താ അവതരണ രീതി. BJP അനുഭാവികളെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളുടെ കുത്തൊഴുക്കാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ പരിപൂർണമായ BJP support നൽകാതെ അവസാനം തനിക്ക് പ്രിയപ്പെട്ട കോൺഗ്രസ് വാഴ്ത്തുകളിലേക്കാണ് മറുനാടൻ തിരിച്ചു വരുന്നത്. വ്യാജ വാർത്തകളാണ് ഷാജൻ പറയുന്നതെങ്കിൽ കേസ് കൊടുത്തുകൂടെ എന്നാണ് പലരും ചോദിക്കുന്നത്. അങ്ങനെ നിരവധി കേസുകൾ പലരും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബാക്കിയാണ് ഇപ്പോൾ കാണുന്നത്. BSNL bill തിരുത്തി കമ്പനി രജിസ്റ്റർ ചെയ്തു എന്ന പേരിൽ ഷാജനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യക്തികളെ അപമാനിച്ചു എന്ന പേരിൽ നൂറുകണക്കിന് കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. ഏറ്റവും ഒടുവിൽ ഗാന വിജയൻ എന്ന ബിസിനസ് ഉടമ നൽകിയ പരാതിയിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന തരത്തിൽ വാർത്തകൾ നൽകിയെന്ന പരാതിയിൽ ഹൈക്കോടതിയിൽ നിന്നും പലതവണ ഇയാൾക്ക് താക്കീതും ലഭിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഷാജൻ ധൈര്യത്തോടെ ചില കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നത് സത്യമാണ്. തങ്ങൾക്ക് ലഭിക്കുന്ന പരസ്യ വരുമാനം നിലച്ചേക്കാം എന്ന ഭയത്തിൽ മെയിൻ ചാനലുകൾ മനഃപൂർവ്വം ഒഴിവാക്കി വിടുന്ന ചില കാര്യങ്ങൾ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പ്രചാരണത്തിന്റെ മാധ്യമ തലവനാണ് ഷാജൻ സ്കറിയ. ഭീകരവാദത്തെയോ മതവാദത്തെയോ എതിർക്കുന്ന പോലല്ല ഇദ്ദേഹത്തിന്റെ എതിർപ്പ്. മൊത്തത്തിൽ മുസ്ലിം സമുദായത്തെയാണ് എതിർക്കുന്നതും പരിഹസിക്കുന്നതും. എന്നാൽ ഷാജന്റെ ഈ വിദ്വേഷ പ്രചാരണത്തിനെതിരെ കോൺഗ്രസോ മുസ്ലിം ലീഗോ ഒന്നും പറഞ്ഞിട്ടില്ല, പറയാറുമില്ല. കാരണം ഷാജൻ സ്കറിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്നതാണ് അതിനുള്ള കാരണം. വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പരാമർശങ്ങളെ എതിർക്കുന്ന സതീശനും കൂട്ടരും ഷാജനെതിരെ പലപ്പോഴും ശബ്ദിക്കാറില്ല. മാത്രമല്ല, ഷാജന്റെ യൂട്യൂബ് ചാനലിന് പ്രതിസന്ധി വരുമ്പോഴെല്ലാം ഐക്യദാർഢ്യവുമായി വരുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഒറ്റയടിക്ക് വിദ്വേഷം വിളമ്പാതെ പതിയെ പതിയെ അത് പകർന്നു കൊടുത്ത് വിജയിച്ച ഒരു യൂട്യൂബറാണ് ഷാജൻ സ്കറിയ. പക്ഷേ പലർക്കും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുമാണ്.